നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളെ കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട ചെറു എസ് യു വികളിലൊന്നാണ് ഹ്യുണ്ടായ് വെന്യൂ. ഹ്യുണ്ടായ് വെന്യൂ വന്ന കാലത്ത് നമ്മൾ അമ്പരപ്പിച്ച ഫീച്ചേഴ്സിന്റെ ആധിക്യം കൊണ്ടാണ്. തന്നെയല്ല, കാണാൻ വലിയ മോശമല്ലാത്ത ഒരു രൂപമുണ്ട്, നല്ല ഇൻറ്റീരിയർ കംഫർട്ടുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം ഹ്യുണ്ടായ് വെന്യൂ വളരെ മുന്നിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഹ്യുണ്ടായ് വെന്യൂ ആദ്യമായിട്ട് വിപണിയിലെത്തിയത്. അപ്പോൾ ഈ ഒരു ആറ് വർഷം കൊണ്ട് ഒട്ടും മോശമല്ലാത്ത വിൽപ്പന നേടിയെന്ന് മാത്രമല്ല, എല്ലാ മാസവും എപ്പോഴും ഇപ്പോഴും ഇപ്പോൾ പോലും ഒരു എണ്ണായിരം യൂണിറ്റൊക്കെ വിൽക്കുന്നുണ്ടെന്നുള്ളത് ആ വാഹനത്തിൻ്റെ ജനപ്രീതിയുടെ തെളിവായിട്ട് പറയുന്ന കാര്യമാണ്. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്തിയതിന് ശേഷമുള്ള ഏറ്റവും വലിയ മേജർ ഫേസ് ലിഫ്റ്റാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് വെന്യുവിൻ്റെ കാര്യത്തിൽ. വെന്യുവിൻ്റെ എന്താ സ്പൈ പിക്ചേഴ്സൊക്കെ ധാരാളം വന്നെങ്കിലും ഇപ്പോൾ അടുത്ത കാലത്ത് കൊറിയയിൽ ഈ വാഹനം ആ, ഒന്ന് എവിടെയോ ഓടിപ്പോകുന്ന പടങ്ങളൊക്കെ ധാരാളം മീഡിയയ്ക്ക് കിട്ടുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നും വളരെ വ്യക്തമായിട്ട് എന്താണ് വെന്യുവിന് സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻറ്റീരിയറിൻ്റെ പിക്ചേഴ്സ് അങ്ങനെ ആ, എന്താ പാപ്പരാസികൾക്ക് കിട്ടിയിട്ടില്ലെങ്കിലും എക്സ്റ്റീരിയറിൻ്റെ ധാരാളം ആ, ചിത്രങ്ങൾ കിട്ടി. അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പാടെ മാറ്റം വന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ അടുത്ത മാസം, അതായത് നവംബർ നാലാം തീയതി ഈ വാഹനത്തിൻ്റെ ലോഞ്ചാണ്. അതിനുശേഷം ഏഴാം തീയതി ഇത് ഓടിക്കാൻ വേണ്ടി ഗോവയിലേക്ക് വിളിച്ചിട്ടുമുണ്ട്. അപ്പം തൊട്ടടുത്ത് തന്നെ വരികയാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്താണ് മാറ്റങ്ങൾ എന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, ഹ്യുണ്ടായുടെ ഇപ്പോൾ അടുത്ത കാലത്ത് പുതിയ കുറേ ആ, വലിയ എസ് യു വികൾക്ക് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം അത് എനിക്ക് തോന്നുന്നു ടൂസോണിലാണ് തുടങ്ങിയെന്ന് തോന്നുന്നു. ടൂസോണിൽ തുടങ്ങുകയും അതിനുശേഷം ധാരാളം ആ, മോഡലുകളിലേക്ക് ആ മാറ്റം വരികയും ചെയ്തു. വളരെ ആധുനികവൽക്കരിച്ചു എന്നാണ് പറയേണ്ടത്. തന്നെയല്ല, ഹ്യുണ്ടായുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ രൂപത്തിലേക്ക് കൂടെ കുറേയൊക്കെ മാറുന്നുണ്ട് ഇപ്പം മറ്റ് വാഹനങ്ങളുടെ രൂപവും. ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ വെനുവിൻ്റെ കാര്യം സംഭവിച്ചിരിക്കുന്നത്, ഹ്യുണ്ടായുടെ വലിയ എസ് യു വി ഉണ്ട്, അയോണിക് നയൻ എന്നാണ് അതിൻ്റെ പേര്. അയോണിക് നയനിൻ്റെ മുൻഭാഗവുമായിട്ട് വെനുവിൻ്റെ മുൻഭാഗത്തിന് കാര്യമായ സാമ്യം സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഹെഡ്ലാമ്പാണ്. ഹെഡ്ലാമ്പ് അസംബ്ലിക്ക് പക്ഷേ ക്രെറ്റയുടെ ക്രെറ്റയുടെ മുൻഭാഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഏറ്റവും പുതിയ ഹ്യുണ്ടായി ക്രെറ്റയുടെ ഏറ്റവും താഴെയായിട്ടാണ് ഹെഡ്ലാമ്പ് വന്നിരിക്കുന്നത്. ഹാരിയർ കൊണ്ടുവന്നൊരു ട്രെൻഡാണത്. അപ്പോൾ അതുപോലെയാണ് ഇതിൻ്റെയും മുൻഭാഗത്ത് താഴെയായിട്ടാണ് ഇപ്പോൾ ഹെഡ്ലാമ്പ് വന്നിരിക്കുന്നത്. അത് ക്രെറ്റയുടെ ഹെഡ്ലാമ്പുമായിട്ട് സാമ്യം പറയാം. വലിയ സി ഷേപ്പുള്ള എൽ ഇ ഡി ഡി ആറിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ, അതുപോലെ ഗ്രില്ലിൻ്റെ വലിപ്പം വളരെ കൂടിയെന്ന് മാത്രമല്ല, താഴെയായിട്ടുള്ള എയർഡാമിൻ്റെ വലിപ്പം കൂടി, എയർഡാമിലും കാര്യമായ രീതിയിൽ എയർ വെൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി വശക്കാഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ വലിയ വീലാർസിനും അതുപോലെ തന്നെ ബോഡി ലൈനുകൾക്കൊക്കെ ഏറ്റവും പുതിയ ടൂസോണുമായിട്ടാണ് സാമ്യം. ടൂസോണിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത പോലുള്ള ബോഡി ലൈനുകളൊക്കെ ഉണ്ട്. അതിപ്പം വെനുവിലേക്കും വന്നിരിക്കുന്നു. വലിയ ക്ലാഡിങ് ബോഡിയിൽ ഉടനീളം കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. സി പില്ലറിൽ ഒരു ഒരു സിൽവർ ഗാർണിഷ് കൊടുത്തിട്ടുണ്ട്. എനിക്കത് പൊതുവേ പണ്ടും ഉണ്ടായിരുന്നു. അത് ക്രെറ്റയുടെ കാര്യം എനിക്കത് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ബ്ലാക്ക് വാഹനത്തിൽ ഒരു പെട്ടെന്നൊരു സിൽവർ ഗാർണിഷ് വരുന്ന സുഖമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും അത് വെനുവിൽ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. പതിനാറ് ഇഞ്ച് അലോയ് വീലിന് പുതിയ ഡിസൈനാണ്. പിന്നിലെ നെട് നീളത്തിൽ എൽ ഇ ഡി ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതൊരു പുതിയ ട്രെൻഡായിട്ട് വരുന്നുണ്ട്. പിൻ ബമ്പറിൻ്റെ രൂപം പാടെ മാറി ഇപ്പോൾ ഡ്യുവൽ ടോണാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, ഇങ്ങനെ ഇങ്ങനെ ഓടിപ്പോകുന്ന ടേൺ ഇൻഡിക്കേറ്റേഴ്സ് അതും കൊടുത്തിരിക്കുന്നു. ഉള്ളിലാണെങ്കിൽ ഉള്ളിലെ പടങ്ങളധികം വന്നിട്ടില്ലെങ്കിൽ പോലും ആ, ഉള്ളിലും ക്രെറ്റയുമായിട്ട് കുറേ സാമ്യമുണ്ടെന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ആ, ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടും അതുപോലെ തന്നെ സ്ക്രീനുകളുടെ കാര്യത്തിലും ക്രെറ്റയുമായിട്ടാണ് സാമ്യം. ഡ്യുവൽ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അതും ക്രെറ്റയിൽ നമ്മൾ കണ്ടത് തന്നെയാണ്. സ്റ്റിയറിംഗ് വീൽ അടക്കം മാറിയിട്ടുണ്ട്, പാടെ മാറിയിരിക്കുകയാണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, പിന്നെ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ്. അതൊന്നും ഹ്യുണ്ടായി കാര്യത്തിൽ പറയേണ്ട കാര്യമില്ല. ഓരോ വാഹനം വരുമ്പോഴും ഇടിച്ചു കയറി ഇഷ്ടം പോലെ ഫീച്ചേഴ്സാണ് കൊടുത്ത് നമ്മളങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും എഞ്ചിനിൽ യാതൊരു മാറ്റവും ഉണ്ടാകാനിടയില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് എതിരിടുന്ന ശത്രുക്കൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അതിന് മാറ്റം ഉണ്ടാകാനിടയില്ല. അത് ടാറ്റ നെക്സോൺ, അതുപോലെ മാരുതി ബ്രെസ്സ, പിന്നെ കിയ സോണറ്റ് എന്നിവയ്ക്കായിരിക്കും. അത് മാറ്റമൊന്നുമില്ലാതെ തുടരും. എന്തായാലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഇവയെല്ലാം തോൽപ്പിക്കുന്ന രീതിയിലാണ് ഏറ്റവും പുതിയ വെന്യൂ വരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത മാസം തന്നെ നാലാം തീയതി ലോഞ്ച്. അതിനുശേഷം എട്ട് ഒമ്പതോടുകൂടിയൊക്കെ മീഡിയ ഡ്രൈവൊക്കെ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വാഹനങ്ങളൊക്കെ ഡീലർഷിപ്പ് എത്തി തുടങ്ങും. ചിലപ്പോൾ ഒരുപക്ഷെ അതിന് മുമ്പും തന്നെ എത്താ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെനുവിന് സ്വാഗതം ഇന്ത്യയിലേക്ക്. ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റോട് കൂടിയ വെനുവിന് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് ജെൻസൺ ആൻ്റണിയാണ്, ഭരണങ്ങാനത്ത് നിന്നും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നിസാൻ മാഗ്നൈറ്റ് ആണ്. ഇനി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട്. ഹ്യുണ്ടായി ക്രെറ്റ വാങ്ങാനിരിക്കുമ്പോഴാണ് നിസാൻ്റെ ടെക്ടൺ എന്നൊരു മോഡൽ വരുന്നതായി വായിച്ചത്. ആ മോഡൽ എന്ന് വരും, അതിനായി കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാത്തിരിക്കുന്നതിൽ അർത്ഥം ഒരു കാര്യത്തിലും ഇപ്പോൾ ഇല്ല കേട്ടോ. വന്ന് വന്ന് ആ ഒരു കാലമൊക്കെ കഴിഞ്ഞു പോയി. എങ്കിൽ പോലും ഈ വാഹനം കാത്തിരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ കുറച്ച് നീണ്ട കാത്തിരിപ്പായി പോയി. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി ആകും, അടുത്ത വർഷം പകുതി എന്ന് പറയുമ്പോഴത്തേക്ക് ഇനി എന്തായാലും എട്ടൊമ്പത് മാസം കഴിഞ്ഞിട്ട് ഈ വാഹനം വരാനുള്ള സാധ്യതയുണ്ട്. ഈ ടെക്ടൺ എന്ന് പറയുന്ന മോഡൽ കമ്പനി അടുത്ത കാലത്ത് അതിൻ്റെ കുറച്ച് സ്കെച്ചസ്, കുറച്ച് ചിത്രങ്ങൾ എന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ടല്ല, ടീസേഴ്സ് എന്നൊക്കെ പറയാം, ടീസർ പുറത്ത് വിടുകയുണ്ടായി. പക്ഷേ അതിഗംഭീരമായ രൂപമാണെന്ന് കണ്ടപ്പോൾ പലരും അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കാത്തിരിക്കുന്ന തെറ്റൊന്നുമില്ലെങ്കിൽ പോലും കുറച്ച് താമസം ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. പ്രധാനമായിട്ടും ഹ്യുണ്ടായി ക്രെറ്റയാണ് ഇത് ഇതൊന്ന് ലാക്കാക്കുന്നത്. അങ്ങനെ ഞാൻ പറയാൻ കാര്യം വെച്ചാൽ ഹ്യുണ്ടായി ക്രെറ്റയാണ് ആ സെഗ്മെൻറ്റിൽ ഏറ്റവും അധികം യൂണിറ്റുകൾ ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പം ക്രെറ്റയെ പിടിക്കുക എന്നുള്ളതാണ് ആ ഒരു സെഗ്മെൻറ്റിൽ വാഹനങ്ങൾ കൊണ്ടുവരുന്ന എല്ലാവരുടെയും ലക്ഷ്യം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ക്രെറ്റ തന്നെ ആയിരിക്കും അതിൻ്റെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ നിസാൻ ഇന്ത്യയിൽ വളരെ ശക്തമായ സാന്നിധ്യമാകാനുള്ള പരിപാടികളുമായിട്ടാണ്, പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഏറ്റവും പുതിയ ടെക്ടൺ എന്ന് പറയുന്ന മോഡൽ വരാൻ പോകുന്നത്. അപ്പോൾ ടെക്ടൺ എന്ന് പറയുന്ന വാക്കിന് ഗ്രീക്ക് ഭാഷയിൽ അതിൻ്റെ അർത്ഥം ആർക്കിടെക്റ്റ് എന്നാണ്. അപ്പോൾ ആർക്കിടെക്ട് എന്ന് പറയുന്നത് ശരിക്കും ഒരു ആർക്കിടെക്റ്റിൻ്റെ മനസ്സിൽ വിരിഞ്ഞ പോലുള്ളൊരു ഗംഭീരമായ രൂപമാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അടുത്ത കാലത്താണ് ആ ചിത്രങ്ങളൊക്കെ ഇത് പുറത്തുവിട്ടത്. നിസാൻ പട്രോൾ എന്ന് പറയുന്ന ഗംഭീരമായ വാഹനത്തിന് മുൻഭാഗവുമായിട്ട് ടെക്ടണിന് കാര്യമായ സാദൃശ്യമുണ്ട്. വലിയ ഗ്രില്ലും ക്യാരക്ടർ ലൈനുകളും അതുപോലെ തന്നെ സി ഷേപ്പുള്ള ഡിസൈനർ എലമെൻറ്റുകളുമൊക്കെ പട്രോളിനെയാണ് ഓർപ്പിക്കുന്നത്. പട്രോൾ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, അതായത് നമ്മുടെ ടൊയോട്ട ലാൻഡ് ക്രൂയിസറിന് ആദ്യമായിട്ട് ഭീഷണി ഉയർത്തിയൊരു വാഹനം പട്രോളാണ്. പട്രോൾ പണ്ടോട്ട് വിപണിയിലുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഏറ്റവും ആധുനികമായ രൂപം വന്നപ്പോഴാണ് ആൾക്കാർ കാര്യമായ രീതിയിൽ ശ്രദ്ധിച്ചത്. അതുവരെ ഒരു ഓഫ് റോഡർ എന്നുള്ളൊരു പേരിൽ നിന്നിരുന്ന പട്രോൾ കാഴ്ചയിൽ അങ്ങോട്ട് മാറി മറിഞ്ഞിട്ട് ഗൾഫിലൊക്കെയുള്ള അറബികൾ ഉൾപ്പെടെ ഉൾപ്പെടെയൊക്കെ ഉള്ളവർ പതുക്കെ പതുക്കെ ലാൻഡ് ക്രൂയിസറിന് ചുവട് മാറുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടത്. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് ലാൻഡ് ക്രൂയിസർ ടെസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ആ ഒരു വാഹനത്തിൻ്റെ വരവോടുകൂടിയാണ്, അത് പട്രോളിൻ്റെ വരവോടുകൂടിയാണ് ലാൻഡ് ക്രൂയിസർ ഒന്ന് നന്നായത്. അതുവരെ വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിങ്ങനെ സൂചിപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. പക്ഷേ പട്രോൾ കാര്യമായ ഫീച്ചേഴ്സോടുകൂടി വരികയും അതേപോലുള്ള ഓഫ് റോഡ് എബിലിറ്റീസോടുകൂടി വരികയൊക്കെ ചെയ്തപ്പോഴാണ് ലാൻഡ് ക്രൂസറിന് കണ്ണ് തുറന്നതെന്നാണ് പറയുന്നത്. അപ്പോഴാണ് ലാൻഡ് ക്രൂസറും പാടെ ഒന്ന് മാറാൻ ശ്രമിച്ചത്. ഇപ്പോൾ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ ലാൻഡ് ക്രൂസറിൽ ധാരാളം ഫീച്ചേഴ്സ് വന്നു എന്നുള്ളത്. എന്തായാലും നിസാൻ പട്രോളിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ കാണാൻ വളരെ രസകരമായ ഒരു മോഡലാണ് ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതിലും ഭംഗിയായിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ എന്തായാലും അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അനുകരിച്ചുകൊണ്ടാണ് ഇപ്പം ഈ ടെക്ടണിൻ്റെ പല ബോഡി ലൈനുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കമ്പനിയാണ് ഈ ചുരുക്കിയിരിക്കുന്നതെന്ന് പറയാം. വലിയ വീലാർച്ച്, അതുപോലെ നിറയെ സ്പോക്കുള്ള അലോയ് വീൽ അതൊക്കെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും നല്ല കേട്ടോ, ടെക്ടണിൽ വരാൻ പോകുന്നതാണ് പറയുന്നത്. മുൻ പിൻ ബമ്പറുകൾക്ക് ബ്ലാക്ക് അല്ല, അത് ബ്ലാക്കും സിൽവറും കൂടി ചേർന്നൊരു ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നിൽ വലിയ ഒരു ഒരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അത് മറ്റൊരു രസകരമായ കാര്യമാണ്. ഉൾഭാഗത്തിൻ്റെ ചിത്രങ്ങൾ ഒട്ടും പുറത്തുവിട്ടിട്ടില്ല കമ്പനി. എന്നാൽ ഡാഷ്ബോർഡിൽ മൂന്ന് നിറങ്ങളുണ്ടെന്നുള്ള കാര്യം ഇങ്ങനെ ഒളിഞ്ഞു നോക്കി, പടത്തിൽ കൂടെ ഒളിഞ്ഞു നോക്കി ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ബ്ലാക്ക്, കോപ്പർ, അതുപോലെ തന്നെ ബ്ലാക്ക് ലെതറാണ് ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ മേൽഭാഗത്തൊക്കെയുള്ളത്. എല്ലാം കൂടി നല്ല രസകരമായ നിറങ്ങളുടെ ജുഗൽബന്ദി ആണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. എഞ്ചിൻ എന്തായാലും പെട്രോൾ മാത്രമായിട്ടാണ് വരാനാണ് സാധ്യത. വരാൻ പോകുന്ന റെനോ ഡസ്റ്റർ ഉണ്ട്. അത് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കേട്ടോ. റെനോ ഡസ്റ്ററിൻ്റെ, റെനോയും നിസാനും ഒരേ കമ്പനിയാണല്ലോ. അപ്പോൾ റെനോ ഡസ്റ്ററിൻ്റെ എഞ്ചിൻ തന്നെ ആയിരിക്കും ഉപയോഗിക്കാനുള്ള സാധ്യത. എന്തായാലും ഡസ്റ്ററും വരാൻ പോകണം. ഡസ്റ്റർ എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ ഒരു ഒരു വികാരമാണ്. കാരണം വെച്ചാൽ ഒരു mid size S U V എന്ന് പറയുന്ന ആദ്യമായിട്ട് കൊണ്ടുവന്നത് റെനോയാണ് ഡസ്റ്ററിലൂടെ. അപ്പോൾ ഡസ്റ്റർ വരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഡസ്റ്ററിൻ്റെ ഇന്ത്യയിലെ ടെസ്റ്റർ നടന്നുകൊണ്ടിരിക്കുന്നത് അത് ഗംഭീരമായി മുൻഭാഗമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് പുതിയ കൈഗർ, ആ റെനോ കൈഗറിൻ്റെ മുൻഭാഗമായിട്ട് സാമ്യമുണ്ട്. അത് തിരിച്ചാണ് പറയേണ്ടത്. അപ്പം വിദേശത്തൊക്കെ ഈ ഒരു ഡസ്റ്റർ ഇറങ്ങിയപ്പോൾ അതിൻ്റെ മുൻഭാഗമായിട്ട് സാമ്യമായിട്ടാണ് പുതിയ കൈഗർ വന്നിരിക്കുന്നത്. പുതിയ കൈഗർ അടിപൊളിയാണ്, കാണാൻ വളരെ ഭംഗിയുള്ള മോഡലാണ്. അപ്പം അതിൻ്റെയൊക്കെ കുറേ സംഭവങ്ങൾ ഇതിലേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എഞ്ചിൻ്റെ കാര്യത്തിൽ റെനോ ഡസ്റ്ററിൻ്റെ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ടെക്നോളജി കാത്തിരിക്കാൻ തെറ്റില്ല. കിഡിലൻ ലുക്കും കിഡിലൻ സാധനമായിട്ടായിരിക്കും സംഭവങ്ങളൊക്കെ ആയിട്ടായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ ഒരു ഏഴെട്ട് മാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ എക്സ്റ്റീരിയറിൻ്റെ പടങ്ങൾ മാത്രമാണ് കമ്പനി വെളിവിട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സോണിയ മനോഹറാണ്, ഫോർട്ട് കൊച്ചിയിൽ നിന്നും. സിട്രൺ ബസാൾട്ട് എക്സിൻ്റെ വീഡിയോ കണ്ടു. ഞങ്ങൾ സിട്രൺ സി ത്രീ വാങ്ങാൻ ബുക്ക് ചെയ്തിരുന്നു. അപ്പോഴാണ് സി ത്രീയുടെയും എക്സ് എന്ന പേരിൽ ഒരു വേരിയൻറ്റ് വരുന്നതായിട്ട് അറിഞ്ഞത്. ബസാൾട്ട് പോലെ തന്നെ കുറേ മാറ്റങ്ങൾ സി ത്രീ എക്സിലും ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സി ത്രീയുടെ ഷൈൻ എന്ന മോഡലാണ് ഇപ്പോൾ ഇവർ ഈ ഒരു എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഈ ഇത്തരത്തിലുള്ള സ്പെഷ്യൽ എഡിഷനുകളെന്ന് പറയുന്നതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കാണാറുള്ളെങ്കിൽ നമ്മളിപ്പോൾ അടുത്ത കാലത്ത് ബസാൾട്ടിൻ്റെ എക്സ് നിങ്ങൾ വീഡിയോ കണ്ടു കാണും. അതിൻ്റെ ഇൻറ്റീരിയർ കിഡിലനാക്കി മാറ്റിയിരിക്കുകയാണ്, നല്ല രസമായിട്ട് മാറ്റിയിട്ടുണ്ട്. തന്നെയല്ല ഓപ്ഷനിലൊക്കെ ആയിട്ടാണെങ്കിലും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ പോലുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു ഒരു പുതിയ സെഗ്മെൻറ്റ് തന്നെ ഉണ്ടാക്കുകയാണ് ഈ എക്സ് എന്നുള്ള പേരിൽ. എക്സ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ എന്നായിരിക്കാം എക്സ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. എന്തായാലും ഈ സി ത്രീയുടെ സി ത്രീ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ മോഡലാണ് സിട്രോണിൻ്റെ. അതിൻ്റെ സി ത്രീയുടെ എക്സ് എന്ന് പറയുന്ന മോഡലിൻ്റെ വില seven point nine lakhs to nine point eight nine ലാക്സേ ഉള്ളൂ. ഈ എപ്പോഴും ഈ സിട്രോൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് വിലയാണ്. വില എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒരു യൂറോപ്യൻ വാഹനമല്ലേ, അപ്പോൾ വില കൂടുതലായിരിക്കും. പക്ഷേ അവർ വളരെ വില കുറച്ചാണ് ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബസാൾട്ടൊക്കെ ആണെങ്കിലും ബസാൾട്ട് അത്രയും ഫീച്ചേഴ്സ് കണ്ടുകൊണ്ട് വില നോക്കുമ്പോൾ അയ്യോ ഇത്ര ഉള്ളോ എന്ന് ചോദിച്ചു പോകുന്ന അത്രയും വില കുറച്ചാണ് വിൽക്കുന്നത്. അതെന്താണ് അതിൻ്റെ സ്ട്രാറ്റജി എനിക്ക് സ്ട്രാറ്റജി എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
ആ, എന്തായാലും അത് വാല്യൂ ഫോർ മണിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല സിട്രൻ്റെ വാഹനങ്ങൾ. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സി ത്രീ എക്സിൽ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ പെട്രോളിൻ്റെ മാനുവൽ മോഡലിൽ, അതുപോലെ ടർബോ പെട്രോൾ മോഡലിൽ, അതുപോലെ ടർബോ ടർബോ പെട്രോളിൻ്റെ മാനുവലും ഓട്ടോമാറ്റിക്കും, ഈ രണ്ട് വേരിയൻറ്റുസും. അപ്പോൾ മൂന്ന് വേരിയൻസിലാണ് ഈ എക്സ് എന്ന് പറയുന്ന ഈ പുതിയ സ്പെഷ്യൽ എഡിഷൻ ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ മോഡൽ അധികമായിട്ടുള്ളത്? അത് എക്സ്ട്രാ എന്നാണല്ലോ. അപ്പം എക്സ് എന്ന് പറയുന്നത് എക്സ്ട്രാ. അപ്പോൾ അധികമായിട്ടുള്ളതെന്ന് വെച്ചാൽ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, അതുപോലെ സ്പീഡ് ലിമിറ്റർ ഉണ്ട്, auto dimming inside rear view mirror ഉണ്ട്. പിന്നെ പിൻഭാഗത്ത് പിൻഭാഗത്തിരിക്കുന്നവർക്ക് വേണ്ടിയും C type U S B charger കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും പറയുന്ന പുതുമകളായിട്ട് പറയുന്നത്. ഈ പുതുമകളെന്ന് പറയുന്നത് പല പല പലതും യൂട്ടിലിറ്റി ആംഗിൾ നല്ല സംഭവമാണ്. അതിലില്ലായിരുന്ന പല കാര്യങ്ങളാണല്ലോ വന്നിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് രണ്ട് ഇരുപത്തയ്യായിരം രൂപ എടുത്താലും ഓപ്ഷണലായിട്ട് വാങ്ങിച്ചു വയ്ക്കാം. L E D projector head lamp, L E D D R L, leather wrapped dashboard, ten point two five ഇഞ്ചിൻ്റെ infotainment system, wireless Apple CarPlay, Android Auto, automatic climate control, അതുപോലെ തന്നെ ആറ് എയർ ബാഗുകൾ, E S P, hill hold assist, tyre pressure monitoring system എന്നിവയെല്ലാം സി ത്രീ എക്സിൽ എന്ന് പറയുമ്പോൾ ഫുള്ളി ലോഡഡായിട്ടാണ് ഈ സാധനം വരുന്നത്. വില നിങ്ങൾ കേട്ടല്ലോ, പത്ത് ലക്ഷം രൂപയിൽ താഴെയാണ് ഏറ്റവും ഏറ്റവും വില കൂടിയ ഓട്ടോമാറ്റിക് മോഡലിന് പോലും ഉള്ളത്. ഏഹ് അതും ടർബോ പെട്രോളിന് എന്ന് പറയുമ്പോൾ ശരിക്കും വാല്യൂ ഫോർ മണിയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ വാഹനത്തിന് ആകപ്പാടെ ഒരു പ്രശ്നം വരാവുന്നത് പറഞ്ഞാൽ റീസെയിൽ വാല്യൂലാണ്. റീസെയിൽ വാല്യൂ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ്ലി കണക്റ്റഡ് ടു വണ്ടിയുടെ വിൽപ്പന. അതാണ് എൻ്റെ ഒരു കാര്യം. അപ്പോൾ വണ്ടി കൂടുതൽ വിറ്റ് കഴിഞ്ഞാൽ റീസെയിൽ വാല്യൂ കൂടും. പക്ഷേ ഉം, ഇപ്പോഴും ഈ ആ, നമ്മുടെ ഈ സിട്രൺ അത്ര വലിയൊരു വിൽപ്പന നേടാൻ കഴിയാത്തതുകൊണ്ട് തന്നെ റീസെയിൽ വാല്യൂ കുറവായിരിക്കും. നിങ്ങൾ ദീർഘകാലം വാഹനം ഓടിച്ചു നടക്കാനാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നൊരു വാഹനമാണ് സിട്രണിൻ്റെ ഏത് മോഡലും. കാരണം അത്രയും നിർമ്മാണ നിലവാരമുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. പിന്നെ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത സസ്പെൻഷൻ ഉണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾക്കെല്ലാം മുന്നിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ സി ത്രീ പോലുള്ള വാഹനം വാങ്ങിക്കണമെങ്കിൽ അതിന് ഏറ്റവും പറ്റിയൊരു സമയമാണ് ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന ഈ വേരിയൻറ്റ് വന്നപ്പോൾ. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സന്ദീപ് രവിയാണ്, കാട്ടാക്കട നിന്നും. ഞാൻ C V T transmission car വാങ്ങാൻ ആഗ്രഹിക്കുന്നു. Hyundai i twenty C V T, Honda Amaze C V T എന്നിവയാണ് പരിഗണിക്കുന്നത്. ഇതിലേത് സി വി ടി ട്രാൻസ്മിഷനാണ് മികച്ചത്? എനിക്ക് സിറ്റി ഡ്രൈവിംഗ് ആണ് കൂടുതലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ, ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ആ, ഏറ്റവും മികച്ച സി വി ടി ട്രാൻസ്മിഷൻ നിർമ്മിക്കുന്ന രണ്ട് കമ്പനികളുടെ വാഹനങ്ങളുടെ പേരുകളാണ് ഇപ്പോൾ സന്ദീപ് രവി പറഞ്ഞത്. ഒന്ന് നിസാൻ, മറ്റൊന്ന് ഹോണ്ട. രണ്ടിൻ്റെയും ഗംഭീരമായ സി വി ടി ട്രാൻസ്മിഷനാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഹോണ്ട സിറ്റിയുടെയൊക്കെ സി വി ടി വന്ന സമയത്ത് എന്തൊരു ആവേശമായിരുന്നു ആൾക്കാർ ആൾക്കാർക്ക് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ കാര്യം, ഹ്യുണ്ടായുടെയും സി വി ടി ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് അവർ I V T എന്ന് വിളിക്കുന്നു തോന്നുന്നു. അങ്ങനെ അതും ഗംഭീര ട്രാൻസ്മിഷനാണ്. അപ്പോൾ ഇതിലേതാണ് മികച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആ, രണ്ടിൻ്റെയും സി വി ടി ട്രാൻസ്മിഷൻ മികച്ച തന്നെയാണ്. സി വി ടി എന്ന് പറയുന്നത് കണ്ടിന്യൂസ്ലി വേരിയബിൾ ട്രാൻസ്മിഷൻ എന്ന് പറയുന്ന സംഭവമാണ്. അത് നമ്മളെപ്പോഴും പറയും, ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് എന്ന് പറയും. നമ്മൾ വാഹനം എടുത്തിങ്ങനെ പോകുമ്പോൾ ഒന്ന് വലിഞ്ഞിട്ടാണ് ഇത് ഓടിപ്പോവുക എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളിപ്പോൾ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കോ ഡി എസ് ജി ഒന്നും ഓടിക്കുന്ന പോലെയല്ല, ഒരു ചെറിയൊരു വലിച്ചിലുണ്ട്. എങ്കിൽ പോലും അത് ഓടിച്ച് ശീലിച്ച വലിയ പ്രശ്നം തോന്നുകയില്ല. പിന്നെ സി വി ടിക്ക് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഓടിച്ചാൽ സാമാന്യ മൈലേജ് കിട്ടുന്ന ഒരു ട്രാൻസ്മിഷൻ കൂടിയാണ് സി വി ടി. അപ്പോൾ ഇതിൽ ഏതാണ് മികച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയിരിക്കുന്നത് ആ, നിങ്ങൾ സിറ്റി ഡ്രൈവാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലൊരു ട്രാൻസ്മിഷൻ ഹോണ്ടയുടെ ആയിരിക്കും. ഹോണ്ടയുടെ സി വി ടി എന്ന് പറയുന്നത് കുറച്ചുകൂടി മികച്ച റെസ്പോൺസും അതുപോലെ തന്നെ എഫിഷ്യൻസിയും തരുന്ന ഒരു സി വി ടി ട്രാൻസ്മിഷനാണ്. പ്രത്യേകിച്ച് ചെറിയ ആ, വേഗതയിലൊക്കെ പോവുകയാണെങ്കിൽ ആ സി വി ടിയുടെ ഞാൻ ഈ പറഞ്ഞ റബ്ബർ ബാൻഡ് എഫക്റ്റ് ഏറ്റവും കുറവുള്ളത് ഹോണ്ടയുടെ സി വി ടിയിലാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് നമ്മൾ ധാരാളം അത് ഓടിച്ചപ്പോൾ അങ്ങനെയൊക്കെയാണ് തോന്നിയിരിക്കുന്നത്. നല്ല റെസ്പോൺസീവായിട്ടുള്ള എൻജിനും അതുപോലെ തന്നെ ഇത് ഈ ഒരു ഗിയർ ബോക്സ് തമ്മിലുള്ള ആ ഒരു ഒരു ബന്ധം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഫീൽ ചെയ്യും. നല്ല നല്ല രസകരമായിട്ട് ട്യൂൺഡാണ്. ഈ ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് കുറവാണ്. പിന്നെ ഫ്യൂവൽ എഫിഷ്യൻസിയും കൂടുതലാണ്. ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഹോണ്ടയുടെ സി വി ടിയെ പറ്റി പറയുമ്പോൾ പറയുന്നത്. പിന്നെ ഇപ്പം ഈ അമേസിനെ പറ്റി പറയുമ്പോൾ അതിന് കുറച്ചുകൂടി ആ, സ്ഥല സൗകര്യം കൂടുതലുണ്ടെന്നുള്ള കാര്യമുണ്ട്. വലിയ ബൂട്ട് സ്പേസ് ഉണ്ട്. ആ, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ, ഞാൻ പറഞ്ഞ ട്രാൻസ്മിഷൻ കാര്യത്തിൽ കുറച്ച് ഒരു പടി മുന്നേ നിൽക്കുന്നത് ഹോണ്ട ട്രാൻസ്മിഷനാണ്. പക്ഷേ I twenty എന്തുകൊണ്ടാണ് നമ്മൾ ആകർഷിക്കുന്നത് വെച്ചാൽ ഐ ട്വൻറ്റിയുടെ രൂപം പ്രധാനമായിട്ടും വളരെ സ്പോർട്ടിയുള്ള ഹാച്ച് ബാക്കാണ്. അതിൻ്റെ എൻ ലൈൻ എന്നൊക്കെ പറയുന്നത് എന്ത് സ്പോർട്ടിയാണ്, നല്ല രസമാണ് അതിൻ്റെ ബ്ലൂ നിറമൊക്കെ കാണാൻ വേണ്ടി. അതുപോലെ തന്നെ കൂടുതൽ പ്രീമിയം ഫീൽ തരുന്നത് തീർച്ചയായിട്ടും ഹ്യുണ്ടായാണ്. അത് സംശയമില്ല. കാരണം ഹോണ്ടയുടെ ഏത് വാഹനം എടുത്താലും, എത്ര വില കൂടിയ വാഹനം എടുത്താൽ പോലും അതിന് പ്രീമിയം ഫീലൊന്നുമില്ല. അവരൊരു പരമ്പരാഗത സാമ്പ്രദായിക രീതിയിൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഹ്യുണ്ടായുടെ കാര്യത്തിൽ അങ്ങനെ ഹ്യുണ്ടായുടെ പ്രീമിയം ഫീൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ട്. ഇൻറ്റീരിയറൊക്കെ വളരെ മോഡേൺ ആണെന്നുള്ളൊരു സംശയമല്ല. പിന്നെ ഒരു അപ് മാർക്കറ്റ് ഫീലാണ്. എവിടെ നോക്കിയാലും ഓരോ ഇഞ്ചിലും ഒരു അപ് മാർക്കറ്റ് ഫീൽ എന്നുള്ളൊരു സംശയമില്ല. വളരെ സ്മൂത്ത് റിഫൈൻഡുമാണ് അവരുടെ സി വി ടി എന്ന് പറയുന്നത്, സംശയമില്ല. എങ്കിൽ പോലും ഞാനീ പറഞ്ഞത് ഈ സിറ്റിയിലൊക്കെ ചെറിയ വേഗത ഓടിക്കുമ്പോൾ കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഉം, ഹോണ്ടയുടെ സി വി ടി ആണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം I twenty എന്ന് പറയുന്നത് വാല്യൂ ഫോർ മണി എന്നുള്ളത് യാതൊരു സംശയവുമില്ല. വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുള്ളൊരു വാഹനം കൂടിയാണിത്. അതുപോലെ തന്നെ ഫീച്ചേഴ്സ് കൂടുതൽ ഐ ട്വൻറ്റിക്കാണ്. പിന്നെ ഒതുക്കം കൂടുതൽ ഫീച്ചർ I ട്വൻറ്റിക്കാണ്. നമ്മൾ സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒതുക്കം എന്നുള്ള സാധനമാണ്. അപ്പോൾ അതും ഒക്കെ ഐ ട്വൻറ്റിക്കാണ്. ആകെ എനിക്ക് തോന്നിയ കാര്യം, വളരെ ചെറിയ വേഗതയിൽ സിറ്റിയിലൂടെ പോകുമ്പോഴുള്ള ആ ഒരു റെസ്പോൺസും അതുപോലെ ഫ്യൂൽ എഫിഷ്യൻസിയും കൂടുതൽ ഹോണ്ടയുടെ സി വി ടിക്കായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും രണ്ടും മോശമല്ല. അത് നിങ്ങൾക്ക് വാഹനം ഏതാണ് ഇഷ്ടപ്പെടുന്നത്, ആ, ഒരു ഒരു മോ- വാഹനം എന്നുള്ളതിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് നോക്കുക. സി വി ടി എന്നിട്ട് നിങ്ങളുടെ ഈ ഒരു ഈ ഒരു സിറ്റി ഡ്രൈവാണ് കൂടുതൽ എന്നൊക്കെ നോക്കിയിട്ട് തിരഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. എന്തായാലും രണ്ടും മോശം സി വി ടി അല്ല. ഇനിയിപ്പോൾ നമുക്ക് കാർ കൗതുക വാർത്തയിലേക്ക് പ്രവേശിക്കാം. ഏറ്റവും പുതിയ ടൊയോട്ട കൊറോള വരുന്നു എന്നുള്ളതാണ് കൗതുക വാർത്ത. അതിലെന്താണ് ഇത്ര കൗതുകം എന്ന് ചോദിക്കുകയാണെങ്കിൽ, ആ, വളരെ പരമ്പരാഗത രൂപത്തിൽ അല്ലെങ്കിൽ ട്രഡീഷണൽ രൂപത്തിൽ ആ, മാത്രം നമ്മൾ കണ്ടിരുന്ന ടൊയോട്ട കൊറോളയുടെ വളരെ വ്യത്യസ്തമായ ഒരു മോഡൽ. അതായത് നമ്മൾ കണ്ടിട്ടില്ല ചില വളരെ ഗ്രാമങ്ങളിലൊക്കെ ജീവിക്കുന്ന ചില, കേരളത്തിലത് വലിയ സംഭവം അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രാമത്തിലൊക്കെ നോർത്ത് ഇന്ത്യൻ സിനിമയിലൊക്കെ കണ്ട പോലെ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരാൾ പെട്ടെന്ന് പട്ടണത്തിലേക്ക് എത്തുമ്പോൾ വരുന്നൊരു മാറ്റമുണ്ടല്ലോ, ആ ഒരു മാറ്റമാണ് നമുക്ക് കൊറോളയിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതൊരു കൗതുക വാർത്തയായിട്ട് മാറുന്നത്. ലോകത്തിലെ ഏറ്റവും അധികം വിറ്റഴിഞ്ഞ മോഡലുകളിലൊന്നാണ് ടൊയോട്ട കൊറോള. ലോകത്തിൽ പല രാജ്യങ്ങളിലും പോയ ടാക്സിയായിട്ടും അതുപോലെ അവിടുത്തെ ഏറ്റവും ആ, പണക്കാർ ഉപയോഗിക്കുന്ന വാഹനമൊക്കെ ആയിട്ട് നമുക്ക് കൊറോള കാണാൻ സാധിക്കും. അപ്പോൾ കൊറോളയുടെ ഓരോ ജനറേഷൻ മാറ്റവും അതുപോലെ കൗതുകത്തോടെയാണ് ആൾക്കാർ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ, അങ്ങനെ ഭയങ്കരമായ മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുമില്ല. ആ, പക്ഷേ ഇപ്പോൾ വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിപണിയിലെത്താൻ പോകുന്ന കൊറോളയുടെ ആ, പടമൊക്കെ പുറത്ത് വിട്ട് ഞെട്ടിച്ചിരിക്കുകയാണ് ടൊയോട്ട എന്നാണ് പറയുന്നത്. ഞെട്ടിപ്പോയി, എല്ലാവരും ഞെട്ടിപ്പോയി. അമ്മാതിരി മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെ കണ്ടുവന്നിരുന്ന കൊറോളയും കൊണ്ട് യാതൊരു സാമ്യവുമില്ലാത്ത രീതിയിലാണ് പുതിയ കൊറോളയെ അണിയിച്ചൊരുക്കിയതെന്നാണ് പറയേണ്ടത്. മുൻഭാഗത്ത് നീണ്ട ലൈറ്റ് ബാറുണ്ട്. അതുപോലെ തന്നെ താഴെയായിട്ട്, ഏ, അതായത് ബമ്പറിൻ്റെ ലോവർ പോർഷൻ എന്ന് പറയുന്നത് വളരെ തള്ളി ഇങ്ങനെ നിൽക്കുന്നൊരു ആ, ഗംഭീരമായ സംഭവമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡ് പ്രൊഫൈലൊക്കെ നല്ല സ്പോർട്ടിയായിട്ടാണ് ആ വാഹനം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആ, അതുപോലെ ബൂമറാങ് ഷേപ്പുള്ള ഡി ആർ എൽ ആണ് കൊടുത്തിരിക്കുന്നത്. തകർപ്പൻ അലോയ് വീൽ ഡിസൈനോട് പുതിയ കൊറോളയ്ക്ക്. പിൻഭാഗത്ത് ഡക്റ്റൈൽ സ്പോയിലർ കൊടുത്തിരിക്കുന്നു. അതുപോലെ പിക്സൽ രീതിയിലുള്ള എൽ ഇ ഡി ലൈറ്റ്, അതും ഗംഭീരമായിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിരിക്കുന്നത് അയണിക് അയണിക് ഫൈവ് പോലുള്ള വാഹനങ്ങളാണെന്ന് തോന്നുന്നു. പിൻഭാഗത്ത് നമ്മുടെ ആ ഒരു പിക്സൽ ടൈപ്പ് ടെയിൽ ലാമ്പ്, അത്തരം കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ വലിയ L E D light strip കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറോ എഞ്ചിൻ്റെ സ്പെക്കോ ഒന്നും കമ്പനി വെളിവിട്ടിട്ടില്ല. ആകെ ഈ ഒരു പടങ്ങൾ മാത്രമാണ് വെളിവിട്ടിരിക്കുന്നത്. എന്തായാലും ആ, പുതിയ കൊറോളയിൽ നമുക്ക് പ്ലഗ് ഇൻ ഹൈബ്രിഡ് പ്രതീക്ഷിക്കാൻ തോന്നുന്നു, ഇലക്ട്രിക് മോഡലും പ്രതീക്ഷിക്കാൻ തോന്നുന്നു. കാരണം അതിനെല്ലാം പറ്റുന്ന രീതിയിലാണ് രൂപം കൊടുത്തിരിക്കുന്നത്. അത് നേരെ എടുത്തൊക്കെ ഞങ്ങൾ ഫിറ്റ് ചെയ്ത് വിട്ടാൽ മതി. ആ രീതിയിൽ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള രൂപമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ ആ, കൊറോള ആ, വിപണിയിലെത്തും. ഇന്ത്യയിലെത്തും എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ടൊയോട്ട എപ്പോഴും രണ്ടാം നിരക്കാരായിട്ട് കാണുന്ന ഒരു രാജ്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട വാഹനങ്ങളൊന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നില്ല. കൊണ്ടുവന്നില്ലെങ്കിൽ പോലും, അല്ല കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും വളരെ ലേറ്റായിട്ടൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ കൊറോളയാണ് ഇന്ത്യയിൽ നിർത്തിയിട്ട് കുറച്ച് കാലം ആയി, ആ, എങ്കിൽ പോലും പിന്നെ തിരിച്ചു വരുന്നതൊന്നും നമ്മളിതുവരെ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ വരുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആഗോള വിപണിയിൽ കൊറോള എത്തുകയാണ്. അതും നമ്മളെ ഞെട്ടിക്കുന്ന രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യോത്തരങ്ങൾ. പിന്നെ നമുക്ക് പറയേണ്ടത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുപ്പത്തഞ്ച് സർവീസ് സെൻറ്റേഴ്സും മുപ്പത്തഞ്ച് സെയിൽസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. നിങ്ങൾക്ക് ഏതൊരു ഹ്യുണ്ടായി വാഹനം വാങ്ങിക്കണമെങ്കിലും ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ പറയുക Baiju N Nair എന്ന മനോഹരനായ സുന്ദരനായ യുവാവിൻ്റെ ആ വീഡിയോ കണ്ടിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സർപ്രൈസ് ഗിഫ്റ്റുകളും അവർ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. സുന്ദരനല്ലാത്ത യുവാവെന്ന് പറഞ്ഞാലും ഡിസ്കൗണ്ട് കിട്ടും, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ, കൂടാതെ നിങ്ങൾക്കിപ്പോൾ ഏറ്റവും പുതിയ, നിങ്ങൾക്കറിയാമല്ലോ, ക്രെറ്റ ഇ വി വന്നിട്ടുണ്ട്. ക്രെറ്റ ഇ വി എന്ന് പറയുന്നത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടില്ലെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുള്ളൊരു വാഹനമാണ്. യാതൊരു തരത്തിലുള്ള സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആ, എന്നാണ് വിപണിയിലെത്തി അന്നോട്ട് ഇന്നോട്ട് സുന്ദരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് Hyundai Creta E V. Creta E V നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ. അതൊക്കെ ഓടിച്ച് നോക്കണമെങ്കിലും വിളിച്ചാൽ മതി, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എത്തിച്ചേരും. പിന്നെ ഇപ്പോൾ അടുത്ത മാസം ആകുമ്പോൾ വെന്യൂ വരുമല്ലോ, വെന്യൂ ഓടിച്ച് നോക്കണമെങ്കിൽ അതും വിളിച്ചാൽ വീട്ടുമുറ്റത്ത് എത്തിച്ചേരും. പിന്നെ ഹ്യുണ്ടായുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പോപ്പുലർ ഹ്യുണ്ടായിട്ട് ബന്ധപ്പെട്ടോ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, ഒരു സർവീസിൻ്റെയോ അല്ലെങ്കിൽ സെയിൽസിൻ്റെ കാര്യത്തിൽ നല്ലൊരു അനുഭവം ഉണ്ടെങ്കിൽ അതും വിളിച്ച് പറയാം. അത് കേൾക്കുന്നവർക്ക് സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഹ്യുണ്ടായും നിങ്ങളും ആ, പോപ്പുലർ ഹ്യുണ്ടായും തമ്മിലുള്ള ഒരു പാലമായിട്ട് ആ, ഈ ഒരു നമ്പർ പ്രവർത്തിക്കും. എന്താവശ്യമുണ്ടെങ്കിലും ആ നമ്പറിൽ വിളിക്കാം. പിന്നെ എങ്ങനെയൊക്കെയാണ് ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടു തരത്തിലേക്ക്. ഒന്ന് Baiju N Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം, Baiju N Nair official എന്ന ഫേസ്ബുക്കിലേക്ക് അയക്കാം, Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ടാൽ നന്ദി, ബൈ.